അങ്ങനെ train പുറപ്പെട്ടിട്ട് ഒരുപാട് സമയമായിട്ടാ. ഇപ്പം നിങ്ങൾ കാണുന്നത് Madurai railway station. Madurai railway station എന്ന് പറയുമ്പോൾ നമ്മ മലയാളികൾ വിചാരിക്കും എവിടെയാണ്, തമിഴ്നാട്ടിലെ മധുരയാണ്. എന്നാൽ തമിഴ്നാട്ടിലെ മധുരമല്ല, ഇത് agra യിലേക്ക് പോണ വഴിയിലുള്ള മധുര കേട്ടോ. train പുറപ്പെട്ടത് ഡൽഹിയിൽ നിന്ന്, ന്യൂഡൽഹിയിൽ നിന്ന്. ഏകദേശം നാല് നാലര മണിക്കൂറുണ്ട് ട്രെയിനിൽ യാത്ര agra യിലേക്ക്. taj mahal കാണാനുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ഈ പോകുന്നത്. ഏതൊക്കെയോ ഒരു സ്ഥലത്ത് കൂടെ train കടന്നു പോകണ്. എൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ മറ്റാരുമില്ല, ഞാൻ മാത്രമാണ്. അങ്ങനെ ദാ agra യിൽ എത്താറായിട്ടുണ്ട്. യാത്രകളൊക്കെ നമ്മളെ ചിന്താഗതി മാറ്റുമെന്ന് പറയുന്നത് സത്യമാണ്. എനിക്കറിയില്ലായിരുന്നു ഈ ഉത്തർപ്രദേശിലൊക്കെ ഇത്ര പച്ചപ്പുള്ള സ്ഥലങ്ങളാണെന്ന്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയുള്ള ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം നമ്മ agra റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. പല പല കൃഷികളും നല്ല നല്ല പച്ചപ്പുകളും ഇങ്ങനെ കടന്ന് agra റെയിൽവേ സ്റ്റേഷനിൽ എത്തി നമ്മളിപ്പോൾ. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ കേട്ടോ. താജ്മഹലിലേക്കുള്ള ദൂരം വളരെ അടുത്ത് തന്നെ. ഇവിടുന്ന് ഏകദേശം ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ദൂരം മാത്രം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഈ താജ്മഹലിൻ്റെ അടുത്തെത്തിയിട്ടാ. അടുത്തെത്തിയെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇനി ഉള്ളിൽ കയറാനായിട്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ നല്ല ചൂടുണ്ട്. ദുബായിൽ നിന്ന് ചൂടിൽ നിന്നൊന്ന് രക്ഷപ്പെടാന്ന് വെച്ച് പെട്ടെന്ന് പോകുന്നതാണ്. ഇവിടെ മഴയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് പോകുന്നത്. പക്ഷെ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്, നല്ല ടയേർഡുമാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ റോട്ടിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് taj mahal കാണാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതല്ല സംഭവം. ഇതൊരു എൻട്രൻസ്, ഒരു പാർക്കിൻ്റെ ഉള്ളിലേക്കൊരു എൻട്രൻസ്. അതിലെ കുറേ ദൂരെ ഇങ്ങനെ നടന്നു പോകണം. ദേ ഞാൻ കാണിച്ചുതരാം. കണ്ടില്ലേ, ഇത്രയും ദൂരെ നടന്നു വരികയാണ് ഗേറ്റിൻ്റെ അവിടെ നിന്ന്. മെയിൻ ഗേറ്റ് അവിടെയാണ്. ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരണം. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് എത്ര ദൂരം പോകണമെന്നൊന്നും അറിയില്ല. അപ്പോൾ നോക്കാം നമുക്ക്. ഇന്ന് തന്നെ തിരിച്ചു പോകാൻ വേണം. ഇപ്പം സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്, ഉച്ചയ്ക്ക് രണ്ട് മണി. അപ്പോൾ വൈകിട്ട് ഏഴരക്ക് ആന്ധ്രയിൽ നിന്ന്, ആന്ധ്ര അല്ല agra യിൽ നിന്ന് പിന്നെ തിരിച്ച് train എവിടേക്ക്, ന്യൂഡൽഹിയിലേക്ക്. കാരണം ന്യൂഡൽഹിയിൽ എത്തിയേ പറ്റുള്ളൂ. നാളെ എനിക്ക് നാലരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇനി ഡൽഹിയിൽ, ന്യൂഡൽഹിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട് എനിക്ക്.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, താജ്മഹൽ ഒന്ന് കാണാം. ഓക്കെ, കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ബാഗ് വെക്കണ ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മളെ കയ്യിലുള്ള ലഗേജ് ഒന്നും ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് വിടൂല. അപ്പൊ ഈ ബാഗേജ് ഇവിടെ നമ്മ ലോക്കറിൽ വെച്ചിട്ട് പോകാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് ലോക്കറിൽ. അപ്പൊ അതിന് വേണ്ടി പോകണം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ലോക്കർ. എത്ര പൈസ എന്നൊന്നും പറയില്ല കേട്ടാ, എത്ര കാശെന്നൊന്നും അറിയില്ല, നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പൊ ഇതാ ഇതാണ് ലോക്കർ റൂം. ഒരാൾക്ക് ഒരു ബാഗേജിന് ഇരുപത് രൂപ ചാർജ് ചെയ്യുന്നു കേട്ടാ ലോക്കർ റൂം. പിന്നെ അത് കൂടാതെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു താജ്മഹലിലേക്ക് കിടക്കാനുള്ള ടിക്കറ്റ് അത് വേണം. അത് അമ്പത് രൂപയാണ്. അത് അവിടെ തന്നെ എടുക്കണം കേട്ടാ. ഈ ലോക്കർ റൂമിനോട് ചേർന്ന് തന്നെയാണ് ആ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലവും.
അങ്ങനെ ഇതാ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടാ. നമ്മ ആ ലോക്കർ റൂമിൻ്റെ അടുത്ത് നിന്ന് എടുത്ത കൂപ്പൺ ഉണ്ടല്ലോ, അതായത് ടിക്കറ്റ്, ആ ടിക്കറ്റ് ഇവിടെ കാണിച്ചിട്ട് ഉള്ളിലേക്ക് കയറണം. ഇവിടെ ഒരു ചെറിയൊരു ചെക്കിംഗ് പോയിൻ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്കുള്ള എൻട്രൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഗേറ്റ് ഉണ്ടെന്ന് പറയണ്. അവിടെ ചെക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഗേറ്റ് ഇങ്ങനെ കടന്നു പോണതാണ്.
അങ്ങനെ ഗേറ്റിൽ നിന്ന് ഇതാ ടിക്കറ്റൊക്കെ കൊടുത്ത് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതാ കാണുന്നത് താജ്മഹൽ. ഇതാ കണ്ടില്ലേ ആ വൈറ്റ്, ആ വൈറ്റ് കണ്ടില്ലേ, ആ വൈറ്റ് അതാണ്. അപ്പൊ ആ കാണുന്ന ഒരു ഗേറ്റ് പോലെ കണ്ട അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ യഥാർത്ഥ ഗേറ്റ് ഇതാണ്, കണ്ടില്ലേ? ഈ കാണുന്നതാണ് യഥാർത്ഥ താജ്മഹലിലേക്കുള്ള ഗേറ്റ്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറാം. ഓക്കെ, കുറച്ച് അപ്പുറമാണ്, എന്താണെന്ന് അറിയില്ല. നല്ല ചൂടുണ്ട് കേട്ടാ, നല്ല ചൂടുണ്ട്. സമയം ഈവനിങ് മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റൂട്ടോ താജ്മഹൽ അപ്പുറത്തുള്ളത്. അപ്പൊ ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നേരെ ഉള്ളിലേക്ക് കിടക്കാം. നല്ല തിരക്കുണ്ട് കേട്ടാ, കണ്ടില്ലേ ജനങ്ങള്, ഇത്രയധികം ജനങ്ങളുണ്ട്. ക്യാമറയിൽ കൂടെ കാണില്ല എന്നുള്ളൂ, വൈറ്റ് ആയിട്ട്. അവിടെ വെയില് കാരണേ. ഇപ്പൊ കണ്ടില്ലേ, കാണില്ലേ? ഇങ്ങ ഇതാ കണ്ട്, ഇപ്പൊ കണ്ടില്ലേ? ഇതാ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് ഗേറ്റിൽ നിന്ന് നടക്കാനായിട്ട്. എന്താ പറയാ, നടന്ന് നടന്ന് അവശതായി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാത്തതിന്റെ കാരണം വേറെ ഒന്നല്ല കേട്ടാ. ഡൽഹിയിൽ രാവിലെ ഞാൻ താമസിച്ച സ്ഥലത്തൊക്കെ ഈ ഹോട്ടലൊക്കെ നോക്കുമ്പോൾ ഒട്ടും വൃത്തിയില്ല, ഒന്നും കഴിക്കാനൊന്നും തോന്നിയില്ല.
താജ്മഹലിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടാ. അങ്ങനെ നമ്മ സ്വപ്നം കണ്ടിരുന്ന ഒരു യാഥാർത്ഥ്യമായി മാറിയേക്കുന്ന ആ സ്വപ്നം. ഓക്കെ, എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് ഇവിടെ വന്ന് കാണുക, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വരില്ലേ? എന്തായാലും വരണട്ടാ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നൊന്ന് കാണണം. ഞാനിതാ ഇതുവരെ തൊട്ടിട്ടില്ല കേട്ടാ. അവിടെ പോയിട്ട് ഇതാ താജ്മഹലിൻ്റെ ആയ മാർബിളുമൊക്കെ ഒന്ന് തൊട്ട് നോക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് എടുത്താൽ മാത്രം നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ കയറാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ ഈ ടിക്കറ്റ് എടുക്കുന്ന ഒരു കൗണ്ടർ ഇതാണ് ഈ കാണുന്നത്. ഇരുന്നൂറ് രൂപയാണ്. അതിന് മുന്നേ നമ്മ ഫസ്റ്റ് എൻട്രൻസ് അമ്പത് രൂപ കൊടുത്ത്, അതിന് ശേഷമാണ് മെയിൻ എൻട്രൻസ്, അതായത് താജ്മഹലിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് കയറാൻ പോണത്. നമുക്ക് ഉള്ളിൽ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള അലൗഡ് ഇല്ല. അപ്പോൾ ഈ കാണുന്നത് എക്സിറ്റ് ആണ്. എക്സിറ്റിൻ്റെ ബാക്കിൽ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു നദിയുണ്ട്, യമുന നദി ട്ടാ. വെള്ളമൊന്നുമില്ല, ചെറുതായിട്ട് അങ്ങ് ദൂരെ നോക്കിയാൽ കുറച്ച് വെള്ളം കാണാം. കണ്ടില്ലേ, ഇതൊക്കെ വറ്റിയിരിക്കുകയാണ് ഈ നദി. നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ കാലുമ്മ കണ്ടില്ലേ കവറ്, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇങ്ങനെയുള്ള കവറ് ഇടണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, ആ കവറിലിടാം. പക്ഷെ ഞാൻ ഇട്ടേക്കണ കവർ എന്ന് പറയുന്നത് തുണിയുടെയാണ്, അത് ഇടണ്ട, അത് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ഇവിടെ ഇടണം. അതിന് ശേഷം ഇതാ പുറത്തേക്കുള്ള വഴി, പുറത്തേക്ക് ഇങ്ങനെ നമുക്ക് ആ ഗേറ്റ് വഴി അങ്ങനെ പോവാം. ഞാൻ നല്ല ടയർഡായി, നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ആളുകൾ വെള്ളം പിടിക്കുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ വന്നിട്ട് ഞാൻ വെള്ളം പിടിച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അവിടെയാണ് വെള്ളം പിടിക്കുന്നത്. ഞാനൊരു ബോട്ടിൽ പിടിച്ചിട്ടുണ്ട്, നല്ല തണുത്ത വെള്ളം കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, പുറത്ത് വന്നപ്പോൾ മേടിച്ചതാണ്. അതിന് ശേഷം ഇപ്പോൾ റീഫിൽ ചെയ്ത് ഇവിടുന്ന്. വിയർത്ത് കുളിച്ച് കണ്ടില്ലേ, എൻ്റെ കോലം കണ്ടില്ലേ, നല്ല വിയർത്തിട്ടുണ്ട് കേട്ടാ. കുറച്ച് വെള്ളം കുടിക്കട്ടെ.
Taj Mahal Taj Mahal കാണാൻ വരികയാണെങ്കിൽ വല്ല നവംബറിലോ ഡിസംബറിലൊക്കെ വന്നാൽ മതി കേട്ടാ, അല്ലെങ്കിൽ ഈ കോലായി മാറും ആള്. അപ്പോൾ taj mahal കണ്ട് ഇഷ്ടമായില്ലേ? ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഈ എപ്പിസോഡ്. പിന്നെ ഞാൻ തിരിച്ചു പോകുകയാണ്, തിരിച്ച് ന്യൂഡൽഹിക്ക് പോകുകയാണെന്ന്. കാരണം നാളെ എനിക്ക് വൈകിട്ട് നാലേകാലിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ പോണ train ചിലപ്പോൾ എത്തൂല, കാരണം എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ മുന്നേ എത്തണ്ടേ നമ്മ. എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ മുന്നേ എത്തണതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് യു പിന്ന് പോണത് കേട്ടോ. വേറെ ഒന്നല്ല, ഇപ്പോൾ കൺഫേം ടിക്കറ്റാണ് നാളെ ഡൽഹി എയർപോർട്ടിൽ നിന്ന്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ train ഭയങ്കരമായിട്ട് ഡിലേ വരുന്നുണ്ട്. ഞാൻ വന്ന train ഏകദേശം നാല് മണിക്കൂറിൽ മേലെടുത്ത് ഇപ്പം ഡൽഹിയിൽ നിന്ന് ഇവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇനി നാളെ വരുന്ന train എങ്ങാനും ഡിലേ ആയി കഴിഞ്ഞാലേ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് വിടുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും നല്ല ഫുഡ് ബ്ലോഗൊക്കെ ആയിട്ട് ദുബായിലെ വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ജോബിൻ്റെ കാര്യത്തിന് വിളിക്കുന്നവർക്കൊക്കെ ഞാനിത് നമ്പറൊക്കെ താഴെ കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.